ഒരു കുരുക്ക് വീഴുന്നുണ്ടെങ്കിൽ അതിന്റെ മറ്റേ അറ്റത്ത് നെയ്യും ഉണ്ടാവും മോളെ.
ഈടെ വിനോദി, നിന്റെ അച്ഛൻ മരണമാസടാ. ആ എന്റെ വീട്ടിലത് പറഞ്ഞു നിന്നെ 10 വയസ്സിലല്ലേ ഉള്ളൂ.
Hello, it's me Umer Binsha. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനും ലുലും കൂടെ എങ്ങോട്ടാന്നല്ലേ, നമുക്കൊരു പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. ഇതാ ഉമ്മ ഇവിടെ ഉണ്ട്. പ്രോഗ്രാം എവിടെയെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ടോട്ടി ഡോർക്കിറ്റ് എന്ന് പറയുന്ന ഒരു ഷോപ്പിന്റെ ഇനാഗുറേഷൻ ഫംഗ്ഷൻ ആണ്. അപ്പോൾ നമ്മളെ ടീമാണ് അവിടെ പെർഫോം ചെയ്യാൻ പോകുന്നത്. ലാപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ട്രാക്ക് പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ നേരെ റുഷ്ദന്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് പ്രാക്ടീസും കാര്യങ്ങളും പിന്നെ songs ഒക്കെ ഒന്ന് ഷെഡ്യൂൾ ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങാന്നുള്ള പ്ലാനിലാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. ഇന്ന് ഞങ്ങൾ 4 പേരാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്. ഞാനും ലുലും പിന്നെ റുഷ്ദ, ഹർഷക്ക്. ഇത്താത്താക്ക് പ്രഗ്നൻസി ടൈം ആയതുകൊണ്ടാണ് ഡേറ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത്താത്തൻ വരുന്നില്ല, ഉമ്മയും വരുന്നില്ല. നമുക്ക് രാത്രിയാണ് പരിപാടി വരുന്നത്, അതുകൊണ്ട് നമുക്ക് വേറെ ആളും കൂടെ കാണാനുണ്ട്. ഞാനിതെല്ലാം തുടങ്ങുന്ന സമയത്ത് നമ്മളൊരു മഹജൂബ് എന്ന് പറയുന്ന ഒരു മ്യൂസിക് ബാൻഡ് ടീമിലുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കപ്പിത്താനാണ് നമ്മളെ റയീസ്ക. റയീസ്ക എന്ന് ഗൾഫ് പോവാണ്, അതുകൊണ്ട് തന്നെ കാണല് നിർബന്ധം കേട്ടോ. അപ്പൊ നമ്മൾ നേരെ കോട്ടയ്ക്ക് എത്തി ഹർഷക്കിനും കൂട്ടി നേരെ റയീസ്ഖാന്റെ വരേക്ക്. ഇവൻ ആദ്യം പോയി കൂട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫോണിന് ഒരു സ്വൈരവും തരൂല. ഇവനാണ് കാലങ്ങളായിട്ട് എൻ്റെ ഒപ്പമുള്ള കോംബോ. എല്ലാ പരിപാടിയും ഞങ്ങൾ ഒന്നിച്ചയക്കും. ഇതാണ് നമ്മളെ റയീസ്ക. എത്ര കാലത്തിന് ശേഷം ഈ മുത്തുവാണിനെ കാണണമെന്നറിയാം. എന്താ വേഗം കയറി കുത്തിരിക്കണേ?
റൈസ്ക വെള്ളം തരാറുണ്ടോ?
നിബുവിന്റെ ഇപ്പൊ ഒരു പെരേക്ക് പോയാൽ ഫുഡിന്റെ കാര്യത്തിൽ ബേജാറില്ല, എല്ലാം ചോദിച്ച് വാങ്ങിത്തരും. ഇനിയിപ്പോ കിട്ടിയാൽ തന്നെ ഓന്റെ അടുത്ത പ്ലാൻ ഇതേക്കും. അനക്ക് കിട്ടിയില്ലേ?
ബിൻഷാനെ കുറച്ച് കുടിച്ചാൽ മതി, ഇങ്ങോട്ട് തന്നടാ.
വേണ്ട, ഞാൻ കുടിച്ചോളാം.
തണുപ്പാണ്, ഇങ്ങോട്ട് തന്നടാ. പരിപാടിക്ക് പാട്ടാണ് കൊണ്ടോ കൊണ്ടോ.
റയീസ് ഖാനാണെങ്കിൽ പെണ്ണ് കാണാൻ ചെന്ന മാതിരി ഉണ്ണിയപ്പവും ചിപ്സും കടിയും കൂടെ അങ്ങോട്ട് വന്നപ്പോ നമ്മളെ നിബുവിനെ അങ്ങോട്ട് പൊലീവായി. ഇനി വേണോ വെള്ളം?
എന്നാലും കുറച്ച് ലേശം.
മനസ്സോണ്ട് ഇടുക്കി ഇടുക്കി.
മനസ്സോട് എടുക്കുന്നതാണ്.
ഇപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. എൻ്റെ തല തിരിഞ്ഞ പെങ്ങള് കുപ്പായം വരെ തിരിച്ചിട്ടാ പോകുന്നത്. അത് ചോദിച്ചപ്പോൾ ഓള് പറയാം അത് മോഡലാണ്. എന്നായിക്കോട്ടെ, ഇന്ന് ഗൾഫിൽ പോകേണ്ട മനുഷ്യനാണ്, ഇവിടെ മന്തി വെച്ച് കഴിച്ചാ. നമ്മൾ കുറച്ച് നേരത്തെ എത്തിപ്പോയി, അതാ ഉണ്ടായത്. മന്തിക്ക് വേണ്ട എല്ലാം റെഡിയാക്കി വെച്ച് കേട്ടോ ടേബിളുമേ. പടച്ചോനെ, ഫുഡ് ബ്ലോഗ് ആയോ? നമുക്ക് പ്രോഗ്രാമിന് പോണ്ടേ. നിബുവിനെപ്പം അവിടുന്ന് കൂട്ടി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൾക്ക് മന്തി വെക്കാൻ സാധനം ഉണ്ടാവില്ല. അങ്ങനെ കുറേ നേരത്തെ വർത്താനം പറച്ചിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി റുസ്തന്റെ വീട്ടിലേക്ക്. ഓൻ്റെ ഒന്നും നിങ്ങൾ കാര്യമാക്കണ്ട, ഫുൾ ടൈം അങ്ങനെ തന്നെയാണ്. ഒരു 5 കൊല്ലത്തോളമായിട്ടോ ഞങ്ങൾ ഒരുമിച്ച് ലൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇവന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഏത് പരിപാടിക്ക് ഇറങ്ങിയാലും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം മറന്നിട്ടുണ്ടാവും. ആ പതിവ് എപ്പോഴും തെറ്റിച്ചിട്ടില്ല, ഷൂടാൻ മറന്നു. അതുകൊണ്ട് ഓൻ്റെ വീട്ടിൽ പോയി ഷൂ എടുത്ത് പിന്നെ ഇറങ്ങി ഞങ്ങൾ. നേരെ നല്ലോണം വകി. അങ്ങനെ നമ്മൾ റുസ്തന്റെ വീട്ടിലെത്തി ഗൈസ്. പൊരി വെയിലത്ത് സ്വന്തം പാനിന്റെ കുപ്പായത്തിന്റെ ചൊറുക്കും നോക്കിക്കണ നിബുവിനെയാണ് നമ്മളാ കാണുന്നത്.
അറിയോ
അങ്ങനെ കാണണോ? ഇങ്ങനെ.
ഏതാ?
ഇത് നമ്മൾ റുസ്തന്റെ നേരെ താഴെയുള്ളോട്ടി. പേര് ആദം.
ഒന്നുമില്ല.
പൗഡർ തിന്നതാ.
എന്റെ കുട്ടി ബാ.
ഇവൾ ഇട്ടൊടുത്ത നീക്കാര അതിന്റെ മുഖത്ത്
അല്ല, ഓനെ കുളിച്ച് മാറ്റി വേണ്ട, ഓനെ സ്വന്തം കുളിക്കണം. നമ്മളെ കുളിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ പ്രാക്ടീസും ഷെഡ്യൂളിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങിട്ടോ. നമ്മളോട് 6 മണിക്ക് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പോവാണ് ഗൈസ്.
അങ്ങനെ പെട്ടെന്ന് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു. എന്നാൽ എത്തിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആ പരിപാടി തുടങ്ങി. നമ്മൾ നേരത്തെ എത്തി. ഇതാണ് നമ്മളെ ഡോർക്കിറ്റിൻ്റെ ഷോപ്പ്, കൊണ്ടോട്ടിയാണ് കേട്ടോ. അങ്ങനെ സൗണ്ട് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പ്രോഗ്രാം തുടങ്ങാനും വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫുള്ള് കേൾപ്പിക്കാൻ എനിക്ക് പോതില്ലായിട്ടല്ല, കോപ്പറേറ്റ് മേടിച്ചിട്ടാണ്. അങ്ങനെ പ്രോഗ്രാം നമ്മൾ അടിപൊളിയാക്കിട്ടോ. നമ്മളെ പരിപാടി മാത്രമല്ല ഉണ്ടായിരുന്നത്, കോമഡി ഉത്സവം ഫെയിമായ രണ്ട് ആർട്ടിസ്റ്റുകളുടെ നല്ല ഉഗ്രം പെർഫോമൻസ് അവിടെ ഉണ്ടായിരുന്നു. ഈ നടുക്ക് മോനെ പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ നമ്മളെ ഷോപ്പിന്റെ ഓണർ. എന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളാണ് നമ്മളെ sound engineer Shifna visual media, നമ്മളെ സ്വന്തം ഫായിസ് ഖാൻ. അങ്ങനെ നമ്മളെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും ഫായിസ് ഖാന്റെ വക ഫുഡ്. അതുവരെ തൊള്ള കൂട്ടാതെ സംസാരിച്ചുകൊണ്ടിരുന്ന നീബു ഫുഡ് വന്നപ്പോൾ സൈലന്റ് ആയി. വരി, ഇനി ബില്ലിന്റെ അടുക്ക് പോവാ. ഇതാണ് നമ്മളെ സ്പോൺസർ. പൈസ കൊടുക്കണുണ്ടോ?
Rich man, rich man.
പൈസ ഞാൻ കൊടുക്കണ്ടല്ലോ. ഗൈസ്, ഈ നല്ല മനസ്സ് നമ്മളെല്ലാരും കാണണം. എന്നോട് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ പഠിച്ചോൻ ദീർഘായുസ് കൊടുക്കട്ടെ, പഠിച്ചോൻ ദീർഘായുസ് കൊടുക്കട്ടെ.
ദീർഘായുസ് കൊടുക്കട്ടെ അൽഫാത്ത്. പിന്നെ കുറെ നേരം കട്ടൻസിന്റെ മുമ്പിലായി നമ്മളെ ചർച്ച. അങ്ങനെ പിരിയാൻ നേരത്തെ നമ്മളെ മിമിക്രിക്കാരെ കൊണ്ട് നമ്മൾ മിമിക്രിയും പറയിപ്പിച്ചിട്ടാ.
എടേ ചങ്ങനാശ്ശേരിക്കാരൻ മത്തായിച്ചന്റെ മോള് ചന്ദ്രിക, നീ എന്നതാടി കരുതേ? നീ അങ്ങ് ഗുഡ് ബൈ പറഞ്ഞു പോയാൽ ഈ രമണൻ കെട്ടിത്തൂങ്ങിക്കിടന്നാടുവെന്നോ? അത് പണ്ട്. ഇന്ന് ഈ കഴുത്തിലൊരു കുരുക്ക് വീഴുന്നുണ്ടെങ്കിൽ അതിന്റെ മറ്റേ അറ്റത്ത് നീയും ഉണ്ടാവും മോളെ. ചാവാനാണെങ്കിലും ഒരുമിച്ച്, ജീവിക്കാനാണെങ്കിലും
Chocolate ഉള്ളത്
ജീവിക്കാനാണെങ്കിലും ഒരുമിച്ച്.
Set set.
നിങ്ങൾ കാണിക്ക്.
ഈടെ വിനോദി, നിന്റെ അച്ഛൻ മരണമാസടാ. ആ എന്റെ വീട്ടിലത് പോലും നിന്നെ 10 വയസ്സിലല്ലേ ഉള്ളൂ. എന്നെ ഇന്നലെ കൂടി തല്ലിട. നമുക്ക് ആവശ്യമുള്ള പണം അത് ഏത് രൂപത്തിലായാലും എടുക്കാം. അമ്മയുടെ പ്രൗഢമണ്ണാണോ അച്ഛന്റെ പേഴ്സാണോ പറമ്പിലെ തേങ്ങയാണോ നോക്കണ്ട കാര്യമില്ലടാ. ആ.
ഇങ്ങനെ ഓരോ യാത്രയിലാണ് നമ്മൾ ഓരോരുത്തരെ കണ്ടുമുട്ടുന്നതും നല്ല നല്ല സുഹൃത്തുക്കളാകുന്നതൊക്കെ. എന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. നിങ്ങൾക്കും അടിപൊളിയാണെന്ന് വിചാരിക്കുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടോ? എനിക്ക് ഇനി ഇവരൊക്കെ പെരേ കൊണ്ടാക്കിയിട്ട് വേണം എനിക്കും ലുലുവിനും പെരേ പോകാൻ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.